ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യൻ ശ്രീദേവിയുടെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. ശ്രീദേവി കണ്ടുപിടിച്ചു എന്ന് മനസ്സിലായി കുടിച്ചു എന്നുള്ളത്. അങ്ങനെ അവിടെ നിന്ന് സ്കൂട്ടാവാണ്. ആ സമയത്ത് നമ്മുടെ ദേവി നേരെ മീനാക്ഷിയുടെ അടുത്തേക്ക് ഓടുക. മീനാക്ഷി വീട്ടിൽ അമ്മയോട് സംസാരിക്കുകയാണ്, അച്ഛൻ എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവി ഓടിക്കൊണ്ട് മീനാക്ഷി മീനാക്ഷി എന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ എന്താ എന്താ ചേച്ചി, എന്ത് പ്രശ്നമുണ്ടായി, എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ആ പ്രശ്നം ഉണ്ടാവാൻ കിടക്കുന്നേ ഉള്ളൂ, വലിയൊരു പ്രശ്നം വരാൻ പോവുക. എന്താ സുനാമി വരാൻ പോവാണോ, അല്ലെങ്കിൽ അതോ കള്ളം കയറിയോ? ഓ കള്ളം കയറിയാൽ ഒരു കുഴപ്പമില്ല, കുറച്ച് സ്വർണ്ണമോ പണമോ ഒക്കെ മോഷ്ടിച്ചുകൊണ്ട് പോവും, അത്രയല്ലേ ഉള്ളൂ. പിന്നെ സുനാമി അതിനേക്കാളും വലുതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതെന്താ ചേച്ചി, എന്താ പ്രശ്നം? അതെ, ആര്യൻ മദ്യപിച്ചു. ആര്യൻ മദ്യപിച്ചോ? ആ അതാണോ ഇത്ര വലിയ പ്രശ്നം? സുനാമിയേക്കാളും വലിയ പ്രശ്നം അതാണെന്ന് എനിക്ക് തോന്നണില്ല എന്ന് മീനാക്ഷി പറയുമ്പോൾ, ആഹാ മീനാക്ഷി ആള് കൊള്ളാമല്ലോ, അപ്പോൾ ആര്യൻ്റെ സൈഡിൽ നിന്ന് സംസാരിക്കുക. അങ്ങനെയല്ല, ഇപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ബിയറോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവും, അല്ലാതെ ഒരുപാട് ഓവറായിട്ടൊന്നും അങ്ങനെ ആരും കഴിക്കില്ലല്ലോ. അങ്ങനെ തോന്നിയോ ചേച്ചിക്ക്? ചേച്ചിക്ക് എങ്ങനെയാണ് തോന്നിയത്? അപ്പോഴാണ് ദേവി പറയുക, അല്ല സ്മെല്ലടിച്ചു, അവൻ പറയുന്ന അക്ഷരങ്ങൾ പോലും വല്ലാത്ത രീതിയിലാണ് പറയണത്. അതെയോ, അത് ശരി, ഞാൻ ഭാരതം എന്നൊന്ന് പറയിപ്പിച്ചു. എന്ത് ഭാരതം എന്ന് പറയിപ്പിച്ചു, എന്നിട്ടും അത് ശരിയായിട്ട് പറയണില്ല, അവൻ കുഴഞ്ഞു കുഴഞ്ഞാ പറയണത്. ചേച്ചി ചില കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് വിട്ട് കളയണം, പോട്ടെ, ഇനിയിപ്പം ഇതൊരു വലിയ പ്രശ്നമാക്കാൻ നിൽക്കണ്ട. കാര്യം അവരെല്ലാവരും വലിയ ആൾക്കാരായില്ലേ, കല്യാണവും കഴിഞ്ഞു, തീരെ കൊച്ചു കുട്ടികളല്ല, അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാൻ അറിയാം. പിന്നെ എല്ലാ കാര്യത്തിലും കയറി ഇടപെടണ്ട. പിന്നല്ലാതെ അവരവരെ വഴിക്കങ്ങ് വിടുന്നതല്ലേ ദേവി ചേച്ചി നല്ലതെന്ന് പറയുമ്പോൾ, മീനാക്ഷി നീ അപ്പോൾ ആര്യന് വേണ്ടി വളം വെച്ച് കൊടുക്കുക കേട്ടോ, എനിക്കങ്ങനെ പറ്റത്തില്ല, നീ വീട്ടിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരണം, ഇത് എൻ്റെയും കൂടെ വീടാണെന്നാണ് ഞാൻ വിചാരിക്കണത്. എന്നിട്ട് ആര്യൻ കുടിച്ചിട്ട് വരുന്നത് അച്ഛനോടൊന്നും പറയണ്ടെന്നാണോ പറയണത്? ഇത് അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഞാൻ പറയുക ചെയ്യും. അയ്യോ ചേച്ചി ഒന്ന് സമാധാനപ്പെട്. ഇല്ല ഇല്ല ഞാൻ പറയും എന്നും പറഞ്ഞുകൊണ്ട് ദേവി നേരെ പുറത്തേക്ക് ഇറങ്ങാണ്ട് നേരെ ആനന്ദിൻ്റെ അടുത്തേക്ക് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മീനാക്ഷി വിചാരിക്കുകയാണ്, ഈശ്വര ഇവരിനി കുളവാക്കോ, ഇനി ഞാൻ സപ്പോർട്ട് ചെയ്തെന്നും കൂടെ പറഞ്ഞ് അതും കൂടെ കുളവാക്കോ, ഇനിയിപ്പോൾ എന്താ ഒരു വഴി എന്ന് പറഞ്ഞ് മീനാക്ഷി അവിടുന്ന് നേരെ ആര്യൻ്റെ മുറിയിലേക്ക് വരുക. അപ്പോൾ ആര്യനാണെങ്കിൽ നേരെ അവിടുന്ന് കയറി വന്നിട്ട് വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണല്ലോ. ദേവി അറിയുകയും ചെയ്ത് കുടിച്ചു എന്നുള്ള കാര്യം. അപ്പോൾ രാവിലത്തെ കാര്യം ഓർത്ത് ടെൻഷനൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് മിത്ര. അപ്പോൾ ആര്യൻ പറയാണ്, മിത്ര എനിക്ക് രാവിലത്തെ കാര്യം ഓർത്ത് ഒരു ടെൻഷനും ഇല്ല, എനിക്ക് വേറെ ചില കാര്യം ഓർത്താ ഇപ്പം ടെൻഷൻ. അതെന്താ? അല്ല ഞാൻ രാവിലെ ഇച്ചിരി വരുന്ന വഴിക്ക് കുറച്ച് ബിയർ കഴിച്ചായിരുന്നു. അയ്യോ ബിയർ കഴിച്ചോ, എന്തിനാ ആര്യ അതൊക്കെ കഴിച്ചത്? ആ കഴിച്ചു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അതല്ല ഇവിടുത്തെ പ്രശ്നം. ഞാൻ കഴിച്ച കാര്യം ഇവിടെ ദേവി ചേച്ചി അറിഞ്ഞു. അതെങ്ങനെ അറിഞ്ഞു? ഞാൻ കയറി വരുമ്പോൾ അവരവിടെ ഉണ്ടായിരുന്നു, സ്മെല്ല് അടിച്ചിട്ട് അവരെന്നോട് ചോദിക്കുകയും ചെയ്തു മദ്യപിച്ചോന്ന്. ഞാൻ പതുക്കെ ഇങ്ങകത്ത് കയറി വന്നതാ. എന്തായാലും അവരറിഞ്ഞ സ്ഥിതിക്ക് അച്ഛൻ്റെ ചെവിയിൽ എന്തായാലും ഉടനെ എത്തും. ഇനി അതിൻ്റെ പേരും പറഞ്ഞായിരിക്കും ഇന്ന് രാത്രി. ആ ഒരു ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ. അയ്യോ എന്തിനാ ആര്യ ഇങ്ങനെയൊക്കെ കുടിക്കാൻ പോയത്?
അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് മിത്ര സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മീനാക്ഷി ഓടിക്കൊണ്ട് വരുന്നത്. വന്നിട്ട് ചോദിക്കണം, ആര്യ എന്താ നീ മദ്യപിച്ചോ എന്ന് പറയണത്. മിത്ര പറയും, ഏയ് മദ്യപിച്ചിട്ടൊന്നുമില്ല. പിന്നെ ആര്യൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കുടിച്ചിട്ടേ ഇല്ലെന്ന് വാതുറക്കുമ്പോഴത്തേക്കും മീനാക്ഷി പറയാം, മതി മിത്രേ നിർത്ത്. അന്ന് കൊടൈക്കനാലിൽ പോയ സമയത്ത് എൻ്റെ മുറിയിലിരുന്ന ഇവനും ആകാശും കൂടെ ബീറ് കഴിച്ചത് എൻ്റെ സമ്മതത്തോടുകൂടി. അന്ന് ഇവൻ വാക്ക് തന്നതായിരുന്നു ഇനി കഴിക്കില്ല എന്ന്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും കഴിച്ചിട്ടില്ല എന്നൊന്നും നീ കള്ളൊന്നും പറയണ്ട. പറ ആര്യം പറ, സത്യം പറ എന്ന് പറയാം. ആ കഴിച്ചു ചേച്ചി. എന്തിൻ്റെ കേടായിരുന്നു ആര്യ, നീ എന്തിനാ അതൊക്കെ കഴിക്കാൻ പോയത്? ഇപ്പോൾ ദേ ആ ശ്രീദേവി ചേച്ചി അത് ഇവിടെ ഒരു ആഘോഷമാക്കാൻ വേണ്ടി നടക്കുക എന്നോട് വന്ന് പറഞ്ഞു. ഇനിയിപ്പം അമ്മയോട് ഓരോരുത്തർക്കും പോയി പറയണമെന്നും പറഞ്ഞ് പോയിരിക്കുക. അതെയോ, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അങ്കിൾ അറിഞ്ഞു കഴിഞ്ഞാൽ പോക്ക് കേസാ എന്ന് മിത്ര പറയുമ്പോൾ, അതെ അച്ഛൻ വരുന്നതിന് മുന്നേ അറിയുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് ഞാൻ നോക്കിയിട്ടൊരു വഴിയേ കാണുന്നുള്ളൂ ആര്യ. അമ്മയോട് ആദ്യമേ പറയാം, അമ്മ ഈ കാര്യം അറിഞ്ഞിരിക്കട്ടെ. അത് കേൾക്കുമ്പോൾ ആര്യം പേടിച്ചു പോവാണോ? അയ്യോ ചേച്ചി വേണ്ട, അമ്മയോടൊന്നും പറയില്ലേ. പറയണം, പറയാതെ പറ്റില്ല. ആദ്യം അമ്മ തന്നെ അറിയട്ടെ, ഇല്ലെങ്കിൽ ഇപ്പോൾ ഓടിച്ചെന്ന് അമ്മയ്ക്ക് കൊളുത്തി കൊടുക്കും. അമ്മ അത് കേട്ട് ടെൻഷൻ അടിക്കും. അച്ഛൻ വരുന്നതിന് മുമ്പേ അമ്മയുടെ ചെവിയിൽ അത് അറിഞ്ഞിരിക്കട്ടെ, അമ്മയ്ക്ക് ഇതിൽ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടും. അതുകൊണ്ടാണ് നമുക്ക് അമ്മയോട് പറയാമെന്ന് പറയണം. ശരി, എന്നാൽ പിന്നെ ഞാൻ അമ്മയോട് പോയി പറയട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി നേരെ ഗോമതിയുടെ റൂമിലേക്ക് പോവാട്ടോ. അപ്പം ഈ സമയം മീനാക്ഷി നേരെ പോകുന്ന ആനന്ദിൻ്റെ അടുത്തേക്കാണ്. ആനന്ദേട്ടാ, അതെ ആര്യ മദ്യപിച്ചിട്ടാ വന്നെന്ന് പറയാണ്. മദ്യപിച്ചിട്ടാണോ വന്നേ? അതെ, നീ എങ്ങനെ മനസ്സിലാക്കി? ഞാൻ വന്നപ്പോൾ ഞാൻ പരീക്ഷിച്ചല്ലോ അവനെ. അവൻ ഊതാൻ പറഞ്ഞപ്പോൾ ഊതി, ഭയങ്കര സ്മെല്ലാ. അയ്യേ, നീ എന്തിനാ അതൊക്കെ ചെയ്യാൻ പോയത്? കണ്ടില്ല എന്നങ്ങ് വിട്ടൂടെ? അതെങ്ങനെ കണ്ടില്ല എന്ന് വിടും ആനന്ദേട്ടാ? ഇവിടെ ആകാശും ആര്യനൊക്കെ എൻ്റെയും കൂടെ കുട്ടികളല്ലേ. അവർക്ക് ഒരു മോശകാര്യം വരുമ്പോൾ നമ്മളത് ഇടപെട്ട് ശരിയാക്കണ്ടേ? അയ്യോ എൻ്റെ പൊന്ന് ദേവി, നീ ഇപ്പോൾ തൽക്കാലം അതിനെക്കുറിച്ച് വലിയ വിഷയമാക്കാതെ വിട്ടുകള. കൊള്ളാലോ, ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് ആനന്ദേട്ടൻ അവരെ ഉപദേശിച്ച് നന്നാക്കാതെ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യുകയല്ല, ഇപ്പം ഇതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നാണ് പറഞ്ഞത്. അതുമല്ല ആര്യനറിയാം അവൻ്റെ കാര്യങ്ങൾ നോക്കുക, അവനങ്ങനെ ഓവറായിട്ടൊന്നും കഴിക്കത്തൊന്നുമില്ല. ഓവറായാലും ചെറുതായാലും ഒക്കെ എൻ്റെ വീട്ടിലെ എൻ്റെ അച്ഛൻ മദ്യപിക്കത്ത് പോലുമില്ല, തൊടു പോലുമില്ല, അറിയോ? ഇവിടെ ഇങ്ങനെ ഒരു ശീലം ഇനിയിപ്പോൾ അത് ഉണ്ടാക്കി വരുത്താൻ ഞാനായിട്ട് സമ്മതിക്കില്ല. ഞാൻ എന്തായാലും അച്ഛൻ വരുമ്പോൾ പറയും, അമ്മയോട് ഞാൻ പോയി പറയും. അയ്യോ അമ്മയോടോ? അതെ പോയി പറയണ്ട ദേവി, നീ ഒന്നും മിണ്ടാതിരിക്കുക, പ്രശ്നങ്ങളുണ്ടാക്കാതെ. ആനന്ദേട്ടനൊന്നും മിണ്ടാതിരുന്നേ, ഇതിങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല. ആര്യനെ നമുക്ക് നന്നാക്കി എടുക്കണ്ടേ? ആര്യനെ ഇങ്ങനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ചീത്തയാക്കാൻ നോക്കുകയാണോ ചെയ്യേണ്ടത്? അവൻ്റെ ജീവിതം നേരെയാക്കിയല്ലേ വേണ്ടത്? ഓ എന്ന് പറഞ്ഞ് വലിയ എമ്മച്ചിയായിട്ട് പോയി നേരെ അടുത്ത അമ്മയോട് പറയാൻ വേണ്ടി പോവാട്ടോ. ഈ സമയത്ത് മീനാക്ഷി നേരെ ഓടിക്കേറി അമ്മേന്ന് വിളിച്ചിട്ട് ചെല്ലുക. ഗോമതി ആകെ പേടിച്ച് പറിച്ചിട്ട്, അയ്യോ നീയായിരുന്നോടി, നീ എന്ത് വിളിയാ വിളിക്കുന്നത്? അമ്മേ ഒരു പ്രശ്നമുണ്ട്, അത് പറയാനാ വന്ന. അതെ ആര്യം വന്നപ്പോൾ ബീർ കഴിച്ചിട്ടാ വന്നേ. അയ്യോ അവൻ ബീർ കഴിച്ചോ? അവൻ തുടങ്ങിയോ വീണ്ടും? അവൻ അന്ന് കഴിക്കില്ലെന്നൊക്കെ പറഞ്ഞതല്ലേ? അതെ കൊടൈക്കനാലിൽ വെച്ച് അവൻ കഴിച്ചു, ആകാശം കഴിച്ചു എൻ്റെ സമ്മതത്തോടുകൂടി. അതിനുശേഷം ഇനി കഴിക്കില്ലെന്നവൻ എനിക്ക് വാക്ക് തന്നതാ അമ്മേ. ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു രാവിലെ അച്ഛൻ വഴക്ക് പറയുകയും അടിക്കുകയൊക്കെ ചെയ്തില്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടൊരു ഫ്രസ്ട്രേഷൻ കൊണ്ട് അവൻ ചെറുതായിട്ടൊന്ന് ബിയർ കഴിച്ചതാവാം, അല്ലാതെ അങ്ങനെ കഴിക്കുന്നവനല്ല. അതെ അതെ അത് തന്നെയല്ലേ, ആ അങ്ങനെ അവന് വഴിയുള്ളമ്മേ. പക്ഷേ ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം.
ഇവിടെ ഒരാൾ അറിഞ്ഞിട്ടുണ്ട് കാര്യം. ആര്? ദേവി ചേച്ചി അറിഞ്ഞു, പിടിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ഉടനെ അച്ഛൻ്റെ ചെവിയിലേക്ക് എത്തിച്ചാൽ ഇന്ന് ആകെപ്പാടെ കുളമാവും. അതിനു മുമ്പേ അമ്മ എന്തെങ്കിലും ഒരു പണി ഇവിടെ ഒപ്പിച്ചാലേ പറ്റത്തുള്ളൂ എന്ന് പറയട്ടോ. എടി ഞാൻ എന്ത് പണി ചെയ്യാനാ, ഇവൻ എന്ത് പരിപാടിയായി കാണിച്ചത്, ഇവന് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, എനിക്ക് വയ്യ, ഈ ആര്യൻ എന്ത് പണിയാന്നും പറഞ്ഞുകൊണ്ട് ഗോമതി അങ്ങോട്ട് കരയാൻ തുടങ്ങി. അപ്പോഴാണ് മീനാക്ഷി പറഞ്ഞു കൊടുക്കുക, അമ്മ ഇപ്പം ബുദ്ധിപരമായിട്ട് പ്രയത്നിച്ചില്ലെങ്കിൽ ഇനി പ്രശ്നമുണ്ടാവും. കാരണം ദേവി ചേച്ചി അച്ഛനോട് പറയാൻ പാടില്ല. ഇനി ഒരു പക്ഷേ പറഞ്ഞാലും നമ്മളത് വിട്ടുകൊടുക്കരുത്, സമ്മതിക്കരുത്. ആര്യൻ മദ്യപിച്ചിട്ടില്ല എന്ന് തന്നെ നമ്മൾ പറയണം. അതെങ്ങനെ? അതെ, നമ്മൾ ഉറപ്പിച്ച് പറയണം, ആര്യൻ മദ്യപിച്ചിട്ടില്ല, നമുക്കങ്ങനെ ഒരു സ്മെല്ലൊന്നും വന്നിട്ടില്ല, വിട്ടുകൊടുക്കരുത് അമ്മേ, അങ്ങനെ വേണം. ശരി ശരി. അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഓടി വരുന്നുണ്ട് ദേവി. എന്നിട്ട് ഡോറിലൊരേ തട്ടൽ, അമ്മേ വാതിൽ തുറക്കമ്മേ, വാതിൽ തുറക്കുന്നു. എന്നിട്ട് ദേവി കേൾക്കാൻ വേണ്ടിയിട്ട് അകത്ത് ഗോമതി മീനാക്ഷിയോട് പറയാം, ആഹാ അത്രയ്ക്കായല്ലേ ആര്യൻ, ആര്യൻ മദ്യപിച്ചിട്ട് വന്നോ? ദേ മീനാക്ഷി ചുമ്മാ പറയല്ലേ, ഞാൻ അവനെ ഇന്ന് ശരിയാക്കും, അവനെ ഞാൻ കൊല്ലും, അവൻ അത്രയ്ക്കായല്ലേ അഹങ്കാരി, ഞാൻ ഇന്ന് നോക്കിക്കോ എന്നും പറഞ്ഞ് ഡോറിങ്ങനെ തുറന്നു കൊടുക്കുകയാണെന്ന് ശ്രീദേവി നേരെ വന്ന് വീഴാൻ പോവാട്ടോ അകത്തേക്ക്. എന്നിട്ട് പറയാം, അമ്മേ അമ്മ അറിഞ്ഞോ ദേ, അപ്പം ഉടനെ തന്നെ ഗോമതി പറയാം, ദേ ഈ മീനാക്ഷി പറയണ ആര്യ മദ്യപിച്ചെന്ന്. ആണോ ദേവി? അതെ അതെ എനിക്ക് മനസ്സിലായി, അതെ അവനെ ഇന്ന് ഞാൻ വെച്ചിട്ടുണ്ട്, അത് ശരി കൊല്ലും ഞാൻ അവനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിൽ കാണിക്കുക കേട്ടോ. അപ്പോൾ ദേവി ഒന്ന് പേടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ദേവി പറയാം, അമ്മേ അമ്മേ അവനെ അടിക്കുകയും കൊല്ലുകയൊന്നും ചെയ്യല്ലേ, പാവം നമ്മുടെ അല്ലേ ആര്യൻ, അവനെ എങ്ങനെയെങ്കിലും കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയ പോരെ. കാര്യം പറഞ്ഞ് മനസ്സിലാക്കല്ല, അതെ അടിക്കുകയൊന്നും ചെയ്യല്ലേ, അവൻ പാവമാ, വേണമെങ്കിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി എല്ലാം കൊടുത്തതിന് ശേഷം അടിച്ചോ എന്ന് പറയുമ്പോൾ ഇവർ അന്തം വിട്ട് പോവാട്ടോ ദേവിയുടെ സംസാരം കേട്ടിട്ട്. വാ അമ്മേ വാ, ചോദിക്കണം, അങ്ങനെ വിട്ടാൽ പറ്റില്ല. അത് മാത്രമല്ല അമ്മേ, അവനെ കൊണ്ട് ഭാരതം ഒന്ന് പറയിപ്പിക്കണം, മനസ്സിലായോ? ആ അതെന്താ? ആ അപ്പം ആ നേരെ വരുന്നുണ്ടോയെന്ന് അറിയാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ശരി എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോവാം. എടാ ആര്യ ഇവിടെ വാടാ ഇവിടെ വാടാ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യം പിടിച്ച് വിളിക്കുന്നുണ്ട്. അങ്ങനെ ആര്യനും ഇത്രയും പേടിച്ച് വിറച്ച് വെളിയിട്ടിട്ട് ഇറങ്ങാൻ. എന്താ അമ്മേ? എടാ നീ മദ്യപിച്ചോ? അതമ്മേ ഇല്ല ഇല്ല എന്ന് പറയട്ടെ, കള്ളം പറയരുത്, ദേവി പറഞ്ഞല്ലോ മദ്യപിച്ചെന്ന്. ഇല്ല ഈ സത്യം അമ്മ ഞാൻ കണ്ടതാ, അമ്മ പറയിപ്പിക്കുക, അക്ഷരം പറയിപ്പിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ പുറകെ നിന്ന്. എന്നിട്ട് മീനാക്ഷി നീ അവനെ മണപ്പിച്ച് നോക്ക്. മീനു ഓടിപ്പോയി മണപ്പിച്ചിട്ട് പറയും, എനിക്ക് മണമൊന്നും അടിക്കുന്നില്ല മേ, അവൻ കഴിച്ചിട്ടൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അടുത്ത് ഗോമതി ചെന്ന് മണപ്പിച്ച് നോക്കിയിട്ടു, എടാ നീ ഊതടാ, ഊതാൻ. ആ അങ്ങനെ ഊതുന്നു. ആ ഇവൻ കഴിച്ചിട്ടൊന്നും ഇല്ലല്ലോ, പിന്നെന്തിനാ ദേവി അങ്ങനെ പറയണം? ഇല്ല അമ്മേ സത്യമായിട്ടും ഞാൻ എനിക്ക് മനസ്സിലായതാ, ഇവനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാ, അവൻ കുടിച്ചിട്ടുണ്ട്, ഈ നിങ്ങൾക്ക് തോന്നാത്തതാ, എനിക്ക് മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് ദേവി വിട്ടുകൊടുക്കണില്ല കേട്ടോ. കൊടുക്കമ്മേ, രണ്ട് വഴക്ക് കൊടുക്കമ്മേ അവനെ എന്ന് പറഞ്ഞ് പുറകെ നിന്ന് ഇങ്ങനെ എരികേറ്റിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ബാലൻ കയറി വരുന്നത് കേട്ടോ. ആ അതേ ബാലച്ചൻ വന്നല്ലോ, നമുക്ക് ബാലച്ചനോട് ചോദിക്കാം, അച്ഛാ ദേ ആര്യം കുടിച്ചിട്ടാണ് വന്നിരിക്കണേന്ന് പറയാം. കുടിച്ചിട്ടാണോ വന്നിരിക്കണേ? ആണോടാ? ഇല്ല ഇല്ല. എന്താ ഗോമതി ഇവള് പറയണേ? ഇല്ല ബാലേട്ടാ, അവൻ കുടിച്ചിട്ടൊന്നുമില്ല, വെറുതെയാ. ആ വെറുതെയാണോ? എന്നാ ഒരു കാര്യം ചെയ്യും, ഞാനൊന്ന് നോക്കട്ടെ, അതാണ് ബാലജ നോക്കൂ ബാലജ ചെല്ല് എന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടുക കേട്ടോ. അങ്ങനെ ബാലൻ പറയണുണ്ട്, ഗോമതി നീ അവനോട് ചെന്ന് ഊതാൻ പറ. അപ്പോൾ ഗോമതിയുടെ മുമ്പിൽ ചെന്ന് ഊതിട്ട്, ഏയ് ഇല്ല ബാലേട്ടാ എനിക്കൊരു സ്മെല്ലും വരുന്നില്ല എന്ന് പറയും. മീനാക്ഷി നീയോ? ആ മീനാക്ഷി ചെന്നുമ്പോൾ മീനാക്ഷി മുമ്പിൽ ഊതി കൊടുക്കുക, ഏയ് ഇല്ലില്ല എനിക്കൊരു സ്മെല്ലും വരണില്ല അച്ഛാ, ആരും കഴിച്ചിട്ടൊന്നും ഇല്ല എന്ന് പറയാം കേട്ടോ. അത് ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇനിയിപ്പോൾ ഇതിന്റെ ഒരു ചോദ്യം പറച്ചിലൊന്നും വേണ്ട അച്ഛാ, ആര്യം ചെല്ലേ എന്ന് പറഞ്ഞ് മീനാക്ഷി ആര്യനെ പറഞ്ഞ് മുറിക്കാത്തോട്ട് വിടുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ ബാലൻ പറയാം, നിൽക്കടാ അവിടെ, ഞാൻ നോക്കട്ടെ, ഇങ്ങോട്ട് വാന്ന് പറയാം കേട്ടോ. എല്ലാവരും പേടിച്ച് പറിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ആര്യൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഊതടാന്ന് പറയാം കേട്ടോ. ആദ്യം പതിയെ ഊതുവാണ്, ഒന്നുകൂടെ ഊതടാന്ന് പറയാം കേട്ടോ, പിന്നെ ഒന്നും കൂടെ ഊതുക. അപ്പോൾ ശരിക്കും മണം നമ്മുടെ ബാലന് കിട്ടിയിട്ടുണ്ടെങ്കിലും ബാലന് ഉടനെ പറയണം, ഏയ് എനിക്ക് വലിയ സ്മെല്ലൊന്നും വരുന്നില്ലല്ലോ. ആ ശരി മോളെ, അവൻ കഴിച്ചിട്ടൊന്നുമില്ല, അത് മോളുടെ തോന്നല. ഇല്ലച്ചാ എനിക്ക് തോന്നിയതല്ല, അവൻ കഴിച്ചിട്ടുണ്ട്. ഇല്ല മോളെ, അത് മോളുടെ തോന്നല, ഇവിടെ ആർക്കും തോന്നണില്ലല്ലോ, പിന്നെന്താ മോള് ചെല്ല്, ചെന്ന് കിടക്ക്. ആര്യ നീ പോ, മുറിയിലേക്ക് പോ, മിത്രേ പൊക്കോ, മീനാക്ഷി ചെല്ല്, എല്ലാവരും പോയി കിടക്ക്. അപ്പോൾ ഗോമതിയെ വിളിച്ചിട്ട് നേരെ അകത്തേക്ക് പോകുമ്പോൾ ശ്രീദേവിക്ക് സംശയം തന്നെ. ശ്രീദേവി അവിടെ നിന്ന് വീണ്ടും ആലോചിച്ചുകൊണ്ടിരിക്കുക, അതെങ്ങനെയാണ് മണം ഇവർക്കൊന്നും കിട്ടാതെ എനിക്ക് മാത്രം കിട്ടിയത്? അപ്പോൾ വീണ്ടും ബാലൻ പറയാം, മോളെ നീ ഇതൊന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട, അവൻ എന്തായാലും കഴിച്ചിട്ടൊന്നുമില്ല, എന്തായാലും മോള് ഈ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ശ്രദ്ധിക്കുന്നില്ലേ, അതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, ചെല്ലും മോളെ പോയി കിടന്നുറങ്ങിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ദേവിയെ പറഞ്ഞു വിടുക കേട്ടോ. അങ്ങനെ അകത്ത് കയറി കഥ കടയ്ക്കുന്ന ബാലൻ ഗോമതിയോട് ചൂടാവുകയാണ്, എടി നീ എന്താ വിചാരിച്ചത്, അവൻ കഴിച്ചിട്ടില്ലെന്നാണോ നീ പറയണത്? കഴിച്ചിട്ടില്ല ബാലേട്ടാ. ദേ കള്ളം പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് നന്നായിട്ട് മനസ്സിലായി, അവൻ ഊതിയപ്പോഴേ നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ അവനെ എന്നെ പറ്റിക്കാന്നൊന്നും വിചാരിക്കണമെന്ന് മോനോട് പറഞ്ഞേരെ. ഇവിടെ ശ്രീദേവി അവിടെ നിന്നതുകൊണ്ട് അവളുടെ മുമ്പിൽ വെറുതെ നാണം കെടുത്തണ്ടെന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ അങ്ങനെ സ്മെല്ലടിക്കുന്നില്ല എന്നൊന്നും അങ്ങനെ പറഞ്ഞത്. എന്നെ പറ്റിക്കാന്നും എനിക്കറിയില്ലെന്നുമാണ് അവന്റെ വിചാരം. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, ഇവൻ നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത് അടി, എന്നാൽ ഇവൻ നന്നാവണില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവി ഗോമതി പറയുന്നുണ്ട്, അയ്യോ ബാലേട്ടൻ ഇങ്ങനെ പറയണതിന് മുമ്പേ ഒരു കാര്യം ഒന്ന് ആലോചിക്കുക, അവൻ എന്തിനാ കുടിക്കുന്നത്? അവൻ എന്നെങ്കിലും കുടിച്ചിട്ട് വരുന്ന ഒരാളാണോ? അല്ലല്ലോ. ഇന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബാലേട്ടൻ കാരണം തന്നെയാണ്. രാവിലെ എന്തൊക്കെ കാര്യങ്ങൾ അവനെ പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്തത്. അത് ശരി, അപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ അവൻ കുടിച്ചിട്ട് വരുമെന്നാണ് എൻ്റെ അർത്ഥം. അവൻ നന്നാവാൻ വേണ്ടിയിട്ടല്ലേടി ഞാൻ അടിക്കുന്നത്. അത് ശരിയാ ബാലേട്ടാ, നന്നാവാൻ വേണ്ടി തന്നെ അടിക്കണത്, അടിക്കാൻ വേണ്ടിയിട്ടല്ല മക്കളെ വളർത്തേണ്ടത്, അല്ലാതെ നന്നാവാൻ വേണ്ടി വളർത്താൻ കുഴപ്പമില്ല. എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയണത്? നീ എന്നെ ഉപദേശിക്കണോ? അല്ലാതെ പിന്നെ ബാലേട്ടനൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ബാക്കി എല്ലാവരും ഉണ്ട്, അവരുടെയൊക്കെ മുമ്പിൽ ജീവനെ അടിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ തൊട്ടേനും പിടിച്ചേനും ഒക്കെ കുറ്റം പറഞ്ഞാൽ അവന് മാനസികമായിട്ട് വിഷമം വരും. ഇപ്പം തന്നെ ഇത് ഇങ്ങനെയായി, ഇനി ഇത് സ്ഥിരമായ എന്ത് ചെയ്യും? അതും കൂടെ ബാലേട്ടൻ ആലോചിക്കണം. അവൻ നമ്മുടെ മോനല്ലേ, അവനെ എന്തിനാ ഇങ്ങനെ അവനെ മാത്രം വിഷമിപ്പിക്കുന്ന ബാലേട്ടൻ ചോദിക്കുക. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഗോമതി നീ വിചാരിക്കണ പോലെയല്ല, അവൻ കുറച്ചുകൂടെ നന്നാവാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ തല്ലി എടുക്കുക ചെയ്യണം, അത് അവന് മനസ്സിലാവണം. പിന്നെ എന്നെ ധിക്കരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്താൽ എനിക്കിഷ്ടപ്പെടില്ല, എനിക്ക് ദേഷ്യം വരും. വേണം എനിക്ക് ബാലേട്ടന്റെ സ്വഭാവം വളരെ നല്ലതാണ്, സത്യസന്ധതയും ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ ഉള്ള ഒരു കുടുംബം നോക്കുന്ന നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ എല്ലാവരും അതുപോലെ ആവണമെന്നില്ല. ചില കാര്യങ്ങൾ എനിക്ക് ബാലേട്ടനോട് എതിർപ്പുണ്ട്. പിന്നെ ആര്യൻ അവൻ വിവാഹം കഴിച്ച് ജീവിക്കുന്നതാണ്, അവനെ തീരെ ഇങ്ങനെ മറ്റുള്ളവരെ പോലെ ആക്കരുത്. അങ്ങനെയാണെങ്കിൽ ആകാശും നമ്മുടെ ആനന്ദും ഒക്കെ ഞാൻ പറയണ കേട്ട് അവൻ ജീവി അവിടെ നടക്കുന്നില്ലേ, അവനെ ഞാൻ അടിക്കാൻ പോകുന്നുണ്ടോ എന്ന് ചോദിക്കും. അത് ശരിയാ, പക്ഷേ ഒരു കാര്യമുണ്ട്, അവരെ താരതമ്യം ചെയ്യും പറഞ്ഞ് പറഞ്ഞ് അവസാനം സഹോദരങ്ങൾക്ക് തമ്മിൽ ഇടയ്ക്ക് ഒരു വെറുപ്പ് ബാലേട്ടനായിട്ട് ഉണ്ടാക്കിക്കരുത്. ഞാനെന്തിനാ ഉണ്ടാക്കണത്? പക്ഷേ ഇനി നീ ഒരു കാര്യം ഓർത്തോ, ഇനി ഒരിക്കൽ കൂടി അവനിവിടെ മദ്യപിച്ച് കയറി വന്നാണ്ടല്ലേ എന്റെ സ്വഭാവം മാറും, അത് നീ ഓർത്തോ. എന്റെ പൊന്നു ബാലേട്ടാ, നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കണം അവനെ. അവൻ ഈ ജോലിയും കഴിഞ്ഞ് വന്ന് കയറുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങളിലും തൊട്ടേനും പിടിച്ചേനും ഒക്കെ അവനോടുള്ള സാമീപ്യം നിങ്ങൾ കുറച്ചുകൂടെ മാറ്റണം. മക്കളോടുള്ള സ്നേഹം ഉണ്ടെങ്കിലും അവരോടുള്ള പെരുമാറ്റം കുറച്ചൊന്ന് മാറ്റണം ബാലേട്ടായി, കുറച്ചും കൂടെ സ്നേഹം പ്രകടിപ്പിക്കണം. അല്ലാതെ ആരും ഇങ്ങനെ ഒറ്റപ്പെടുത്തരുത്. അതുകൊണ്ട് അവൻ മനസ്സ് തകർന്ന ഇത് ഓരോന്നും ചെയ്യുന്നത്. അതൊക്കെ ശരി തന്നെ, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ. അവൻ ഇനി എന്തെങ്കിലും അനാവശ്യം കാണിച്ചു കഴിഞ്ഞാൽ അന്ന് അവൻ എന്റെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് ബാലന് ശരിക്കും വീണ്ടും ഗോമതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.